വനം വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ സിപിഐഎം Adimaly ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയാറിന് നേര്യമംഗലം വനം വകുപ്പ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഏരിയ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടർ പറഞ്ഞു. രാവിലെ പത്തിന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യും. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി, ടി കെ ഷാജി തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുക്കുമെന്നും അറിയിച്ചു. Adimaly, മാങ്കുളം, പള്ളിവാസൽ പഞ്ചായത്തുകളിൽ കാട്ടാനശല്യം രൂക്ഷമായി മരണഭീതിയോടെയാണ് ജനങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. കാർഷിക മേഖലകളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. ദേശീയപാതയിലും അടുത്ത കാലത്തായി ആനക്കൂട്ടം ഇറങ്ങുന്നത് പതിവാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി സി പി ഐ എം രംഗത്തെത്തിയിരിക്കുന്നത്.
നമ്മുടെ ഏരിയയിലെ Adimaly, മാങ്കുളം, പള്ളിവാസൽ പഞ്ചായത്തുകളിലായിട്ട് കാട്ടാന ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി Adimaly പഞ്ചായത്തിലെ കാഞ്ഞിരവേലി, കമ്പരേൻ, വാളറ, അഞ്ചാം മൈലുകൂടി, പഴമ്പിള്ളിച്ചാല്, അതുപോലെ ചീയപ്പാറ, കൊളമാങ്കുഴി, പാട്ടയടമ്പ്, ദേവിയാർ കോളനി പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. ജനങ്ങൾ ഭയവിഹുലരായി കഴിഞ്ഞുകൂടുകയാണ്. നേരത്തെ തന്നെ വീടുകളിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ സ്കൂൾ കുട്ടികളും തൊഴിലാളികളും വലിയ രീതിയിൽ കഷ്ടപ്പെടുകയാണ്. ഫോറസ്റ്റ് അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ തുടർ സമരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നാളെ ഇരുപത്തി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുമ്പിലേക്ക് നടക്കുന്ന മാർച്ച് സി പി ഐ എം Idukki ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യും. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കെ വി ശശി, സഖാവ് ടി കെ ഷാജി തുടങ്ങി ഏരിയ കമ്മിറ്റിയിലെ സി പി ഐ എമ്മിൻ്റെയും വർഗ ബഹുജന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ ഈ മാർച്ചിന് നേതൃത്വം നൽകും. ഈ മാർച്ച് വൻ വിജയമാക്കുകയും തുടർന്ന് അതിശക്തമായ സമരത്തിലേക്ക് പോകാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുടെ ജീവനാണ് ഏറ്റവും വലിയ പ്രധാനം. ഫോറസ്റ്റ് ഈ കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.